SREEJITH PANICKAR, Askar പറഞ്ഞതിൻ്റെ ഒരു ചുരുക്കം എനിക്കറിയില്ല. ശ്രീജിത്ത് അസ്കർ പറഞ്ഞൊക്കെ കേട്ടോ എന്ന്. അസ്കർ പറഞ്ഞതിൻ്റെ ഒരു ചുരുക്കം, അതായത് കമ്മ്യൂണിസ്റ്റ് കോട്ടയിൽ പാർട്ടി ഗ്രാമത്തിൽ ഒരമ്പലത്തിൽ ഉത്സവം നടക്കുമ്പോൾ ആ പാർട്ടി പ്രവർത്തകർ ഇങ്ങനെയുള്ള ചില കലാപരിപാടികളൊക്കെ നടത്തും, അതിൽ വലിയ കുഴപ്പമില്ല എന്നുള്ള രീതിയിലാണ്. പക്ഷേ ക്ഷേത്രകലകളാണ് അവതരിപ്പിക്കേണ്ടത് ക്ഷേത്ര മുറ്റങ്ങളിൽ എന്നൊരു വാദവും അസ്കർ ഒരു ഭാഗത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അസ്കർ അപ്പുറത്തും ഇപ്പുറത്തും നിൽക്കുകയാണ്, പിടി തരുന്നില്ല. ശ്രീജിത്ത്, ശ്രീജിത്തിൻ്റെ നിരീക്ഷണം.
ശ്രീ ഹസ്കർ അത് പറഞ്ഞത് സ്വാഗതാർഹമായിട്ടുള്ള കാര്യമാണ്. കാരണം അതൊരു റിയാലിറ്റി കൂടിയാണ്. ക്ഷേത്രം എന്ന് പറയുന്നത് ക്ഷേത്ര കലകൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. വിശ്വാസികളായിട്ടുള്ള ആൾക്കാരുടെ താല്പര്യത്തിനനുസരിച്ചുള്ള ഭരണസമിതിയാണ് അവിടെ ഉണ്ടാകേണ്ടത്. അതല്ലാത്ത സ്ഥലത്താണ് ഒരുപക്ഷെ രാഷ്ട്രീയമായിട്ടുള്ള അധികാരമൊക്കെ സ്ഥാപിക്കുന്നതിന്റെ ഭാഗമായിട്ട് വിവിധ രാഷ്ട്രീയ പ്രവർത്ത പ്രസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുന്ന ആൾക്കാർ ഇടപെടുന്നത് എന്നത് ശരിയാണ്. പക്ഷെ അങ്ങനെ ഒരു യോജിപ്പ് ആശയപരമായിട്ട് ഈ വിശ്വാസത്തിനോടോ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട കലകളോടോ ഒന്നും തന്നെ അതിനെ പ്രോത്സാഹിപ്പിക്കാനായിട്ടുള്ള പൂർണ്ണമായിട്ടുള്ള ഒരു താല്പര്യം ഇല്ലാതെ മറ്റുള്ള പൊളിറ്റിക്കലായിട്ടുള്ള ഗെയിൻസിന് വേണ്ടിയിട്ട് ഇതിനെ ഉപയോഗിക്കുന്ന ആൾക്കാർ എന്തുകൊണ്ടാണ് ഈ ക്ഷേത്ര സമിതികളിലേക്കൊക്കെ വരുന്നത് എന്നുള്ള ഒരു ചോദ്യത്തിനുള്ള മറുപടി കൂടി വേണം. കാരണം ഇവിടെ കടക്കൽ ദേവീക്ഷേത്രത്തിനെ മാത്രം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ, ശ്രീ ഹസ്കർ കൊല്ലം ജില്ലക്കാരനാണ്, അദ്ദേഹത്തിന് വളരെ കൃത്യമായിട്ട് അറിയാം ആ ക്ഷേത്രത്തിന്റെ ഭരണസമിതിയിൽ എത്ര പേർ സി പി എമ്മുകാരുണ്ട് എന്നതിനെപ്പറ്റി വളരെ കൃത്യമായിട്ട് അദ്ദേഹത്തിന് അറിയാം. ഈ ഗാനമേള, ഈ അലോഷി ആഡംസിന്റെ ഗാനമേള അവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത് ആരാണ് എന്നതിന്റെ നോട്ടീസിൽ തന്നെ കൊടുത്തിട്ടുണ്ട് അല്ലെ? അവിടെയുള്ള സി പി എം അനുഭാവമുള്ള വ്യാപാരി വ്യവസായി സമിതിയുടെ മൂന്ന് യൂണിറ്റുകളാണ് ഈ ഗാനമേള സ്പോൺസർ ചെയ്തിരിക്കുന്നത്. അതിൽ കടക്കൽ ഏരിയ കമ്മിറ്റി യൂണിറ്റും ഉണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ബോധപൂർവം അവർക്ക് താല്പര്യമുള്ള വിപ്ലവ ഗാനങ്ങൾ പാടുന്ന ഒരു നായകന്റെ പരിപാടി, ഒരു ഗായകന്റെ പരിപാടി അവിടെ കൊണ്ടുവന്ന് അവരുടെ പാർട്ടി നായകന്മാരുടെ സൂക്തങ്ങൾ പാടുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി സെറ്റ് ചെയ്യപ്പെട്ട ഒരു ഗാനമേളയാണത്. അത് തന്നെയുമല്ല, അതിന്റെ മുൻനിരയിലായിക്കോട്ടെ പിൻനിരയിലായിക്കോട്ടെ അവിടെ ഇരിക്കുന്ന ആൾക്കാരും അത് കേട്ട് ആസ്വദിക്കുന്ന ആൾക്കാരും എല്ലാവരും ആ പാർട്ടിയുടെ തന്നെ വിവിധ യൂണിറ്റുകളിൽ ലോക്കൽ കമ്മിറ്റിയിലെ ഏരിയ കമ്മിറ്റിയിലെ ഒക്കെ പ്രവർത്തിക്കുന്ന ആൾക്കാരാണ്. അതിൽ തന്നെ മുന്നിലിരുന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ച ഒരാളുമായിട്ട് കഴിഞ്ഞ ദിവസം ഞാൻ മറ്റൊരു ചാനലിൽ ചർച്ചയിലിരുന്നതുമാണ്. അപ്പൊ ഇതിൽ ഇവര് പറയുന്നത് പോലെ ഇത് സ്വാഭാവികമായിട്ട് അവിടെ വന്നുകൂടിയതൊന്നുമല്ല. വർഷങ്ങളായിട്ട് കടക്കൽ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട കമ്മിറ്റികളിൽ സി പി എമ്മിന്റെ വലിയ രീതിയിലത്തേക്കുള്ള ഒരു ആധിപത്യമുണ്ട്. അത് തന്നെയുമല്ല, അവരിങ്ങനെ കഴിഞ്ഞ വർഷം അലോഷി അവർ കൊണ്ടുവന്നതാണ് ഇതേപോലെയുള്ള പാട്ടുകളൊക്കെ പാടിപ്പിക്കുക എന്നുള്ളത് ഒരു പാർട്ടി പരിപാടി നടത്തുന്ന രീതിയിൽ അവരവിടെ കൊണ്ടുവരികയാണ്. അപ്പൊ ഇത് വിവാദമാകുന്ന സമയത്ത് മാത്രമാണ് പല ഉപാധികൾ പറഞ്ഞുകൊണ്ട് രക്ഷപ്പെടുന്നതിന് വേണ്ടിയിട്ട് ഇവർ ശ്രമിക്കുന്നത്. ആദ്യമേ തന്നെ പറഞ്ഞിരുന്നത് എന്താണ്, അവിടെയുള്ള സി ദീപു എന്ന് പറയുന്ന ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ആണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ അദ്ദേഹം ചാനലുകളോട് ആദ്യം വിശദീകരിച്ചത് തന്നെ എന്താണ്, ഇത് ആൾക്കാർ റിക്വസ്റ്റ് ചെയ്തിട്ടാണ് ഈ പാട്ട് പാടിയത് എന്നാണ്. എന്ന് വെച്ചാൽ അവിടെ നിന്ന് ആൾക്കാർ റിക്വസ്റ്റ് ചെയ്തത് കൊണ്ട് മാത്രമാണ് ഈ പാട്ടുകൾ പാടിയത്, അല്ലാതെ അലോഷി അത് അവിടെ പാടുമായിരുന്നില്ല എന്നല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്ന് വെച്ചാൽ അതിനർത്ഥം എന്താ, ഇതൊന്നും ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഒരു പരിപാടിയിൽ ക്ഷേത്രത്തിന്റെ ഓഡിറ്റോറിയത്തിൽ വന്നിരുന്ന് പാടാൻ പറ്റിയ പാട്ടുകളല്ല എന്നുള്ള ഒരു ബോധം അവർക്കുണ്ടായിരുന്നു എന്നാണ്. അപ്പൊ അതും കഴിഞ്ഞതിന് ശേഷം ഈ പാട്ടുകളൊക്കെ ആൾക്കാർ ആവശ്യപ്പെടുന്നു. അങ്ങനെ ആവശ്യപ്പെടുന്ന സമയത്ത് ഈ അനൗചിത്യത്തെക്കുറിച്ച് ഇവർക്ക് പറയാമായിരുന്നല്ലോ. അത് ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഒരു പാട്ടല്ല, നമ്മളിവിടെ ക്ഷേത്രത്തിന്റെ ഓഡിറ്റോറിയത്തിലാണ് ഈ പാട്ട് പാടുന്നത്, അതുകൊണ്ട് നിങ്ങൾക്ക് മറ്റ് ഗാനങ്ങൾ ആവശ്യപ്പെടാം, ഈ ഗാനങ്ങൾ മറ്റൊരവസരത്തിൽ ഞാൻ പാടിത്തരാം എന്ന് വേണമെങ്കിൽ അദ്ദേഹത്തിന് പറയാമായിരുന്നു. പക്ഷെ അദ്ദേഹം അങ്ങനെ പറഞ്ഞില്ല. ഇനി അതിനെ ഒരു വാദമായിട്ട് എടുത്താൽ തന്നെ, അതായത് അലോഷി ഒരു പാട്ടുകാരനാണ്, അദ്ദേഹം വളരെ ഫേമസ് ആയിരിക്കുന്ന പാട്ടുകൾ എന്ന് പറയുന്നത് ഈ പുഷ്പനെ അറിയാമോ തുടങ്ങിയ പാട്ടുകളൊക്കെയാണ്. ശരിയെങ്കിൽ അത് അദ്ദേഹത്തിനോട് ആവശ്യപ്പെടുന്നു, ആവശ്യപ്പെടുമ്പോൾ അദ്ദേഹം അത് പാടുന്നു. പക്ഷേ ഈ ബാക്ക്ഗ്രൗണ്ടിലുള്ള എൽ ഇ ഡി വാളിൽ ഡിവൈഎഫ്ഐയുടെ പതാകകൾ ഇങ്ങനെ തള്ളിക്കളിക്കുന്നതിനും തുള്ളിക്കളിക്കുന്നതിനും സി പി എമ്മിന്റെ ഇങ്ങനെ നുര പിന്നെ പൊങ്ങി നുര വരുന്നത് പോലെ വരുന്ന ആ പിന്നെ ചിഹ്നവും അതിന്റെ നിറവും എല്ലാം ആരാവശ്യപ്പെട്ടിട്ടാ വന്നത്?
അതെ
ആരെങ്കിലും ആവശ്യപ്പെട്ടോ? അപ്പൊ അവിടെ ഇരിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം പാട്ട് പാടുകയാണെങ്കിൽ ആ പാട്ടിനെ അക്കമ്പനി ചെയ്തുകൊണ്ട് അതിൻ്റെതായിട്ടുള്ള ദൃശ്യങ്ങൾ എൽ ഇ ഡി വോളിൽ പ്ലേ ചെയ്യണം. അതിന് പ്രത്യേക ആവശ്യമൊന്നും ആരും ആവശ്യപ്പെട്ടിട്ട് വന്നതല്ലല്ലോ, അതുണ്ടായിരുന്നു. ഇനി അടുത്തത്, ഒരു ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ആൾക്കാർ റിക്വസ്റ്റ് ചെയ്തിട്ടാണ് പാടുന്നത് എങ്കിൽ അലോഷി എത്ര ഭക്തിഗാനം അവിടെ പാടി എന്നുള്ളത് പ്രസക്തമല്ലേ? ക്ഷേത്രത്തിന്റെ തിരുവാതിര മഹോത്സവമാണ് എങ്കിൽ തിരുവാതിര മഹോത്സവവുമായി ബന്ധപ്പെട്ട് ദേവീ സ്തുതികളോ ദേവിയുമായി ബന്ധപ്പെട്ട ഗാനങ്ങളോ ഒക്കെ എത്ര എണ്ണം അദ്ദേഹം പാടി? അതൊക്കെ പാടുന്ന സമയത്ത് ബാക്ക്ഗ്രൗണ്ടിലുള്ള എൽ ഇ ഡി വോളിൽ എത്ര ദേവീ ദേവന്മാരുടെ ചിത്രങ്ങൾ നിങ്ങൾ അവിടെ പ്ലേ ചെയ്തു? അതൊരു പ്രസക്തമായിട്ടുള്ള കാര്യമല്ലേ? ഇനി തന്നെയല്ല, ഈ രാഷ്ട്രീയം എന്ന് പറയുമ്പോൾ ആൾക്കാർക്ക്, അമ്പലത്തിൽ വരുന്ന ആൾക്കാർക്ക് പ്രത്യേകിച്ച് രാഷ്ട്രീയമൊന്നും നോക്കി നമ്മൾ അവരെ അളക്കേണ്ടതില്ല. കാരണം അവിടെ ആൾക്കാരെ യൂണി യൂണിഫൈ ചെയ്യുന്നത് എന്താണ്? വിശ്വാസമാണ്. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ആരാധന ആരാധനാ പദ്ധതിയുമായി ബന്ധപ്പെട്ട മൂർത്തിയിലുള്ള ദേവതാ സങ്കല്പങ്ങളിലുള്ള വിശ്വാസമാണ്. അങ്ങനെ വിശ്വാസമുള്ള ആൾക്കാർ ഏത് രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട ആൾക്കാരാണെങ്കിലും അവർക്ക് അവിടെ വരാം. പക്ഷെ ഇവിടെ ഒരു പാർട്ടിയുമായി ബന്ധപ്പെട്ട പാട്ടുകൾ മാത്രം എന്തുകൊണ്ടാണ് ആൾക്കാർ ഇങ്ങനെ തുടർച്ചയായിട്ട് ചോദിക്കുന്നത്? ഇത് ഒരു പാട്ടല്ലല്ലോ, പല പാട്ടുകളാണ്. ആ പാട്ടുകളെല്ലാം തന്നെ പാർട്ടിയുമായി ബന്ധപ്പെട്ട ആൾക്കാർ അവിടെ ഇരുന്നു കൊണ്ട് ഇങ്ങനെ ആവശ്യപ്പെടുന്നു. എന്ന് വെച്ചാൽ ഈ മൂന്ന് സി പി എമ്മിന്റെ സി പി എമ്മുമായി ബന്ധമുള്ള വ്യാപാര സമിതികളുടെ ആഭിമുഖ്യത്തിൽ നടത്തിയിരിക്കുന്ന പരിപാടി, ഇങ്ങനെയുള്ള ഒരു ഗായകരെ കൊണ്ടുവന്ന് നടത്തുന്ന പരിപാടി, അവർ തന്നെ ആവശ്യപ്പെട്ടിട്ട് അവർക്ക് വേണ്ടുന്ന രീതിയിലത്തേക്കുള്ള പാട്ടുകൾ പാടുന്നതിനുള്ള ഒരു പരിപാടി എന്ന് പറയുന്നതിനാണ് നമ്മൾ പാർട്ടി പരിപാടി എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ഒരു പാർട്ടി പരിപാടിയായിട്ട് ഈ വേദിയെ മാറ്റി എന്നുള്ളതാണ് പ്രശ്നം. ഇനി വിവിധ രാഷ്ട്രീയത്തിലുള്ള ആൾക്കാർ അവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ അവർക്ക് വേണമെങ്കിൽ മറ്റു പാട്ടുകൾ പാടാമല്ലോ. ഇപ്പൊ കോൺഗ്രസിന്റെ അല്ലെങ്കിൽ മഹാത്മാഗാന്ധിയുടെ ഏറ്റവും പ്രിയപ്പെട്ട ഗാനങ്ങളായിട്ടുള്ള വൈഷ്ണവ ജനതോ അല്ലെങ്കിൽ രഘുപതി രാഘവ രാജാറാം, ഇതൊന്നും ആരെന്താ ആവശ്യപ്പെടാഞ്ഞേ? ആർ എസ് എസിന്റെ എത്രയോ ഗണഗീതങ്ങളുണ്ട്, ആ ഗണഗീതങ്ങളൊന്നും എന്താ ആരും ആവശ്യപ്പെടാഞ്ഞത്? അഥവാ ഇതൊക്കെ ആവശ്യപ്പെട്ടിരുന്നുവെങ്കിൽ അലോഷി അത് പാടുമായിരുന്നോ? അലോഷിക്ക് അത് പാടാനുള്ള അനുവാദം അവിടെ കിട്ടുമായിരുന്നോ? അപ്പൊ ഇവിടുത്തെ പ്രധാനപ്പെട്ട പ്രശ്നം കേവലം ഒരു പാട്ടെന്നതിനപ്പുറത്തേക്ക് അതിൽ ഡിവൈഎഫ്ഐയെ പ്രകീർത്തിക്കുന്ന ഇൻകുലാബ് സിന്ദാബാദ്, ഡിവൈഎസ് എഫ് I സിന്ദാബാദ് തുടങ്ങിയ വരികളുള്ള പാട്ട്, അത് പാടുന്ന സമയത്ത് ബാക്ക്ഗ്രൗണ്ടിൽ ഡിവൈഎഫ്ഐയുടെ പതാകകൾ, സി പി എമ്മിന്റെ ചിഹ്നം, സി പി എമ്മിന്റെ നിറം, ഇതൊക്കെ തന്നെയാണ്. മറ്റു പല ക്ഷേത്രങ്ങളിലും ഹൈന്ദവ ഹൈന്ദവതയുടെ തന്നെ നിറമായി പറയപ്പെടുന്ന കാവി നിറം ഉപയോഗിക്കുന്നതിന് തന്നെ വലിയ പ്രശ്നമാണ്. ഇന്ത്യയിലെന്നല്ല, ലോകത്തിലെല്ലാം തന്നെ ഒരു ഹൈന്ദവ ക്ഷേത്രത്തിലും മറ്റും ഉള്ളതെല്ലാം തന്നെ ഈ കാവി കൊടികളാണ്. അത് പ്രത്യേകിച്ച് ആർ എസ് എസിന്റെ കൊടിയോ ബി ജെ പിയുടെ കൊടിയോ ഒന്നുമല്ല.
ആ.
അപ്പൊ കാവി കൊടികളോ തോരണങ്ങളോ ഉപയോഗിക്കുമ്പോൾ പോലും ഉം എന്താ
അല്ല, അസ്കർ പറഞ്ഞ അങ്ങനെയാണ് ശ്രീത്തെ, കാവ്യ ആർ എസ് എസിൻ്റെ കൊടിയെന്നാണ്.
ആ അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. ഈ നമ്മൾ ഹൈന്ദവതയുടെ ഒരു പ്രതീകമായിട്ട് കാണുന്ന ഒരു നിറമാണത്. ഇപ്പൊ നമ്മൾ ഓരോ മതവിശ്വാസവുമായി ബന്ധപ്പെട്ടുണ്ട്. ഇസ്ലാം എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ആ പച്ച നിറമാണ്, അവരും അവരുടെ സെലിബ്രേഷൻസിലെല്ലാം തന്നെ ഉപയോഗിക്കുന്നത് ആ നിറമാണ്. അപ്പൊ ആ രീതിയിലത്തേക്ക് ഈ ഹിന്ദു ഹിന്ദുയിസത്തിന്റെ, ഞാൻ ഹിന്ദുത്വ എന്നല്ല പറയുന്നത്, ഹിന്ദുയിസത്തിന്റെ തന്നെ പ്രതീകമായിട്ടുള്ള ഒരു ചിഹ്നമാണത്. അത് ലോകത്തെവിടെയുമുള്ള ഹിന്ദു ക്ഷേത്രങ്ങളിൽ ഉപയോഗിക്കുന്ന ഒരു നിറമാണ്. ആ നിറമുള്ള തോരണങ്ങളോ പതാകകളോ ഒക്കെ തന്നെ ക്ഷേത്രങ്ങളിൽ ഉപയോഗിക്കുന്ന സമയത്ത് അത് പ്രശ്നമാണ് എന്ന് പറഞ്ഞിട്ട് അതിനെതിരെ നടപടികൾക്ക് വരുന്ന ഇടതുപക്ഷത്തു നിന്നുള്ള ആൾക്കാർക്ക് എന്തുകൊണ്ടാണ് ഈ സി പി എമ്മിന്റെ കൊടി പ്രശ്നമല്ലാത്തത്? ഈ ചുവപ്പ് നിറം അവിടെ കാണിച്ച് പ്ലേ ചെയ്യുമ്പോൾ എന്താ പ്രശ്നമില്ലാത്തത്? അവരുടെ തെരഞ്ഞെടുപ്പ് ചിഹ്നം കാണിക്കുന്ന സമയത്ത് എന്താ പ്രശ്നമില്ലാത്തത്? ഡിവൈഎഫ്ഐ പോലെയുള്ള യുവജന സംഘടനയുടെ പതാകകൾ ഇങ്ങനെ പാറിക്കളിക്കുന്ന സമയത്ത് അതെന്താ പ്രശ്നമില്ലാത്തത്? അപ്പൊ ഇവിടുത്തെ പ്രധാനപ്പെട്ട കാര്യം, ക്ഷേത്രങ്ങൾ എന്നത് രാഷ്ട്രീയ ആശയ പ്രചരണത്തിനുള്ള വേദികളായിട്ട് ഉപയോഗിക്കാൻ പാടില്ല എന്ന് ആവർത്തിച്ച് ഹൈക്കോടതിയും പ്രത്യേകിച്ച് ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ചും പറഞ്ഞിട്ടുള്ളപ്പോൾ ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നവകേരള സദസ്സ് മുടക്കുന്നതിന് കാരണം ഇതേപോലെ പരാതി ഉണ്ടായിരുന്നപ്പോൾ ദേവസ്വത്തിന്റെ ഹൈക്കോടതി ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ചാണ് പറഞ്ഞിരുന്നത് എന്ന സാഹചര്യം മുന്നിലുള്ളപ്പോൾ പോലും രണ്ടു വർഷം കഴിയുമ്പോഴേക്കും എന്തോ രീതിയിലത്തേക്കുള്ള ഒരു മെമ്മറി ലോസ് ഒക്കെ ഉണ്ടായിട്ട് ഇവരെല്ലാവരും വീണ്ടും ഒരു പാർട്ടി പരിപാടിയാക്കി ഇതിനെ മാറ്റാനായിട്ട് ഉദ്ദേശിക്കുന്നത് എന്തിനാണ്? ഇപ്പൊ ഞാൻ പറഞ്ഞതുപോലെ കഴിഞ്ഞ ദിവസം ആ ചർച്ചയിൽ എന്നോടൊപ്പം ഉണ്ടായിരുന്ന വ്യക്തി, അദ്ദേഹം സി പി എമ്മിന്റെ ആളാണ്. അദ്ദേഹം അവിടെ നിന്ന് പറയുന്നത് എന്താണ്? അദ്ദേഹം പറയുന്നത് ഇവിടെ ഈ ക്ഷേത്ര ഭരണസമിതിയുടെ ഉത്തരവാദിത്തം എന്ന് പറയുന്നത് ഈ പരിപാടി ബുക്ക് ചെയ്ത് പല ആൾക്കാരും അത് സ്പോൺസർ ചെയ്ത് വരുന്ന സമയത്ത് അവർക്ക് ശബ്ദവും വെളിച്ചവും കൊടുക്കുക എന്നത് മാത്രമാണെന്നാണ്. അതിനാണോ അവിടെ ആൾക്കാരിരിക്കുന്നത്? ശബ്ദവും വെളിച്ചവും കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് മാത്രമാണ് ഒരു ക്ഷേത്രത്തിന്റെ ഭരണസമിതി ഇരിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ക്ഷേത്രത്തിന്റെ ക്ഷേത്രം എങ്ങനെയാണ് ഭരിക്കേണ്ടത്, എന്തൊക്കെ കാര്യങ്ങളാണ് അതിൽ നടപ്പാക്കേണ്ടത് തുടങ്ങിയ കാര്യങ്ങളെപ്പറ്റി യാതൊരു വിധത്തിലുള്ള ബോധവും അവർക്കില്ല. പ്രാഥമികമായിട്ടുള്ള വിദ്യാഭ്യാസം പോലും അതിലവർക്കില്ല എന്നാണ്. പിന്നെ ഇപ്പൊ മറ്റു പല ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട് ഇപ്പോ ജനം ടി വിയിൽ അടക്കം വന്നിരിക്കുന്ന ദൃശ്യങ്ങളുണ്ട്. അതിൽ ചില സ്ഥലങ്ങളൊക്കെ ഈ അമ്പലങ്ങളിലൊക്കെ ചെഗുവേരയുടെ പതാകകളൊക്കെ തന്നെയാണ് ഇങ്ങനെ പാറി പറക്കുന്നത്. മതത്തെ കൃത്രിമത്വത്തിന് വേണ്ടി, നിയന്ത്രണത്തിന് വേണ്ടി, പാവങ്ങളെ വിധേയരാക്കി നിർത്താൻ വേണ്ടി ഭരണവർഗം ഉപയോഗിക്കുന്ന ഒരു ഉപാധി മാത്രമാണ് എന്ന് പറഞ്ഞ ചെഗുവേരയ്ക്ക് ഒരമ്പലത്തിൽ എന്താണ് പ്രസക്തി എന്ന കാര്യം എനിക്കറിയില്ല. പുഷ്പൻ അമ്പലത്തിൽ എന്താണ് പ്രസക്തി എന്ന് എനിക്കറിയില്ല. പുഷ്പനെ അറിയാമോ എന്ന് വിശ്വാസികളോട് ചോദിക്കുന്നതിലുകൊണ്ട് എന്താണ് ഗുണമെന്ന് എനിക്കറിയില്ല. ഏതെങ്കിലും രീതിയിലത്തേക്കുള്ള വിശ്വാസ സംബന്ധിയായിട്ടുള്ള ഒരു സമര നായകനായിരുന്നു പുഷ്പൻ? അല്ല, പാർട്ടിയുടെ മാത്രമായിട്ടുള്ള ആശയങ്ങളെ പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി ശ്രമിച്ച ഒരാളാണ്. ആ പുഷ്പൻ എന്ത് ആശയത്തിന് വേണ്ടിയിട്ടാണോ സമരത്തിലേക്ക് പോയത്, എന്തിന്റെ പേരിലാണോ പുഷ്പൻ ഇങ്ങനെ മൃതപ്രായനായിട്ട് അവിടെ മുപ്പത് വർഷത്തോളം കിടന്നു പോകേണ്ടി വന്നത്, അതിന്റെ പേരിൽ തന്നെ ദീർഘകാലം കഴിഞ്ഞതിന് ശേഷം അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ജീവൻ കൊടുക്കേണ്ടി വന്നത്, ആ ആശയത്തിനെ മൊത്തത്തിൽ സി പി എം പിന്നെ തൊണ്ട തൊടാതെ വിഴുങ്ങി വെള്ളവും കുടിച്ചിട്ടിരിക്കുകയല്ലേ ഇത്. അത് സ്വാശ്രയ മേഖലയിലേക്കുള്ള സ്വകാര്യ നിക്ഷേപം, സ്വാശ്രയ മേഖലയിലേക്ക് അല്ലെങ്കിൽ അതിനെ ശക്തിപ്പെടുത്തുക, ഉന്നത വിദ്യാഭ്യാസ രംഗത്തേക്കുള്ള വിദേശ സർവകലാശാലകൾ, ഉന്നത വിദ്യാഭ്യാസത്തിലേക്കുള്ള പ്രൈവറ്റ് ഇൻവെസ്റ്റ്മെന്റ്, ഈ തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് സമരം നയിച്ചിരുന്ന പുഷ്പനെ ആ അദ്ദേഹം മരിക്കുന്നതിന് മുമ്പ് തന്നെ ഇതുമായി ബന്ധപ്പെട്ട പല തീരുമാനങ്ങളും സി പി എം തിരുത്തിയത് അദ്ദേഹം അറിഞ്ഞോ ഇല്ലയോ എന്നെനിക്കറിയില്ല. എന്നിട്ടും ആൾക്കാർ അദ്ദേഹത്തിന്റെ കട്ടിലിനടുത്ത് വന്നിട്ട് പുഷ്പനെ അറിയാമോ എന്ന് പറഞ്ഞിട്ട് നൃത്തരൂപങ്ങളൊക്കെ നടത്തുന്നു. ഞാൻ പറയുന്നു അദ്ദേഹത്തിന് കൊടുക്കുന്ന സന്ദേശം എന്താണ്?
അല്ല, ആ പാട്ട് മാറ്റി എഴുതേണ്ട സമയം തന്നെ അതിക്രമിച്ചു ശ്രീത്തെ.
അല്ല, ഞാൻ ഞാൻ മനസ്സിലാക്കുന്നത് ശ്രീ അനിൽ, നമ്മൾ ഇന്ന് സി പി എമ്മുകാരെ കാണുന്ന സമയത്ത് അവരെ പിടിച്ചു നിർത്തിയിട്ട് അവരോട് നമ്മൾ ഈ പാട്ട് പാടണം. പുഷ്പനെ അറിയാമോ, നിങ്ങളുടെ പുഷ്പനെ അറിയാമോ എന്ന് ചോദിക്കണം. കാരണം അവർക്ക് പുഷ്പനെ അറിയില്ല. പുഷ്പൻ എന്തൊക്കെ ആശയത്തിന് വേണ്ടിയിട്ടാണ് നിന്നത് എന്നോ ആ ആശയത്തിൽ സി പി എം ഒരു വലിയ യു ടേൺ നടത്തിയിട്ടുണ്ട് എന്നതിനെ പറ്റിയോ പലർക്കും അറിയുന്നുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ ഇവിടുത്തെ വിമർശനം ആ
അല്ല, കട്ടപ്പനയിൽ കട്ടപ്പന ഞാൻ ഓർക്കുകയാണ്, കട്ടപ്പനയിൽ ജനസഭ നടത്തിയപ്പോൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് സമയത്ത് പുഷ്പനെ അറിയാമോ എന്ന് ബി ജെ പിയുടെ പ്രതിനിധി ചോദിച്ചപ്പോൾ ചെരുപ്പ് ചെരുപ്പ് വന്നല്ല കസേരയേറായിരുന്നു കേട്ടോ.
ആ അല്ല അല്ല ഇതാണ് പ്രശ്നം. അതായത് ഇവരുടെ ബിംബങ്ങളുണ്ട്, ആ ബിംബങ്ങളുമായി ബന്ധപ്പെട്ട സാധുത എന്താണ്, ഇന്നത്തെ കാലത്ത് നിങ്ങൾ അതിൽ തന്നെ ഉറച്ചു നിൽക്കുന്നുണ്ടോ എന്നീ ചോദ്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് മറുപടി ഉണ്ടാവില്ല.
ആ
ഞാൻ ചോദിക്കുന്നത്, പുഷ്പൻ ഇവിടെ പ്രസക്തി Kerala ത്തിൽ ഉണ്ടായിരിക്കാം, ഇവിടുത്തെ സി പി എമ്മിന്റെ രാഷ്ട്രീയത്തിൽ നിശ്ചയമായിട്ടും പുഷ്പന് പ്രസക്തിയുണ്ട്. ഈ പറയുന്ന വിപ്ലവ ഗാനങ്ങളൊക്കെ തന്നെ നല്ലതാണ്, കേൾക്കുമ്പോൾ ഇമ്പമുള്ള ഗാനങ്ങളാണ്. അത് കേൾക്കുന്ന സമയത്ത് സി പി എമ്മിലോ അല്ലെങ്കിൽ ഇടതുപക്ഷ പ്രത്യയശാസ്ത്രത്തിലോ വിശ്വസിക്കാതിരിക്കുന്ന ഒരാളിനും ആവേശമുണ്ടാക്കുന്നതാണ്. നമുക്ക് തന്നെ അറിയാമല്ലോ, എത്രയോ എത്രയോ വിപ്ലവ ഗാനങ്ങൾ, കെ പി എസ് സിയുടെ ഗാനങ്ങൾ, സിനിമാ ഗാനങ്ങളൊക്കെ തന്നെ നമുക്ക് തന്നെ കേൾക്കുന്ന സമയത്ത് പ്രത്യേകിച്ച് ഒരു രാഷ്ട്രീയ അനുഭവം ഇല്ലെങ്കിൽ പോലും നമുക്ക് ആവേശം ഉണ്ടാക്കുന്നുണ്ട്.
യെസ്
അതിന് പറ്റുന്ന രീതിയിലത്തേക്കുള്ള വരികളും ട്യൂണുകളും ഒക്കെയാണ്. ഇതിനെ ഒന്നും നമ്മൾ ആരും ഇകഴ്ത്തുന്നില്ല.
യെസ്
പക്ഷെ ചോദ്യം, കടക്കൽ ദേവിയുടെ മുന്നിൽ പുഷ്പനെ അറിയാമോ എന്ന് ചോദിച്ചാൽ അതിന്റെ പ്രസക്തി എന്താണ്? ഓരോന്നിനും ഓരോന്നിൻ്റെതായിട്ടുള്ള മുഹൂർത്തങ്ങളുണ്ട്.
അതെ.
ഇപ്പൊ അവിടെ വന്നിട്ട് ആരെങ്കിലും ചേട്ടാ പിന്നെ ചേട്ടാ നന്നായിട്ട് പാടുന്നുണ്ട്, സമയമാം രഥത്തിൽ ഞാൻ എന്ന് പറയുന്ന പാട്ടൊന്ന് പാടൂ എന്ന് പറഞ്ഞാൽ അമ്പലത്തിന്റെ ആ വേദിയിലിരുന്ന് ആ പാട്ട് പാടാനായിട്ട് തയ്യാറാവുകയും ബാക്കിൽ ശവപ്പെട്ടിയൊക്കെ തന്നെ ഈ
അല്ല, ഇന്ന് അലോഷി പറഞ്ഞതും, അലോഷി ഒരു മാധ്യമത്തിൽ പറഞ്ഞതും പ്രേക്ഷകർ എന്താവശ്യപ്പെട്ടാലും ഞാൻ പാടുന്നതാണ്. പക്ഷെ കടക്കിലെ പോലുള്ളൊരു സ്ഥലത്ത് ഗണഗീതം പാടാൻ ആരും ഉണ്ടാവില്ലല്ലോ, ആവശ്യപ്പെടാൻ ആരും ഉണ്ടാവില്ലല്ലോ, അല്ലേ?
അല്ല ഞാൻ ചോദിക്കുന്നത് അത് തന്നെയാണ്. അല്ല ഞാൻ പറഞ്ഞത് അല്ല ഞാൻ പറഞ്ഞത് സമയമാം രഥത്തിൽ ഞാൻ എന്ന് പറയുന്ന പാട്ട് പാടുന്ന സമയത്ത് അമ്പലത്തിന്റെ ഒരു ഓഡിറ്റോറിയത്തിൽ ബാക്കിൽ കുറെ ശവപ്പെട്ടിയൊക്കെ എൽ ഇ ഡി വാളിൽ വന്നിട്ട് ആ പാട്ടൊക്കെ പാടിക്കഴിഞ്ഞാൽ അത് എന്താണ് അത് കൊടുക്കുന്ന സന്ദേശം, അതിന്റെ ഔചിത്യം എന്താണ് എന്നൊരു പ്രശ്നമില്ലേ? ഇപ്പൊ ഈ ആർ എസ് എസിന്റെ പല ഗണഗീതങ്ങളുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ വൈഷ്ണവ ജനത പോലെ മഹാത്മാഗാന്ധിക്ക് തന്നെ വളരെ പ്രിയമായിട്ടുള്ള നിരവധി ഗാനങ്ങളുണ്ട്. ഇതെല്ലാം ഈ അലോഷി പാടുമെന്നാണോ പറയുന്നത്? ഏഹ് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അലോഷിയുടെ ഏതെങ്കിലും ഒരു പാട്ട് പരിപാടി ഇനി ആൾക്കാർ വെച്ചതിന് ശേഷം അവിടേക്ക് കൊണ്ടുവന്നിട്ട് അദ്ദേഹത്തിന്റെ ഏത് പാട്ടും അദ്ദേഹം പാടുമെങ്കിൽ ഇതേപോലെ പാട്ടുകൾ ആവശ്യപ്പെടണം, അദ്ദേഹം പാടട്ടെ.
യെസ്.
അതല്ല എങ്കിൽ നമ്മൾ ഈ പറയുന്ന പോലെ ചന്ദന ചർച്ചിത നീലകളേബരം തുടങ്ങിയ പാട്ടുകളൊക്കെ അദ്ദേഹം പാടട്ടെ. അപ്പൊ ബാക്ക്ഗ്രൗണ്ടിലൊക്കെ തന്നെ ദേവതാ രൂപങ്ങളൊക്കെ തന്നെ പ്ലേ ചെയ്യട്ടെ. അപ്പൊ ഇത് പാർട്ടിക്കാർ പാർട്ടിക്കാർക്ക് വേണ്ടി പാർട്ടിക്കാരാൽ സ്പോൺസർ ചെയ്ത് നടത്തിയിരിക്കുന്ന ഒരു പരിപാടി എന്നതിനപ്പുറത്തേക്ക് മറ്റൊന്നും ഇതിലില്ല. അതിൽ ഇതിന്റെ അനൗചിത്യത്തിനെ സംബന്ധിച്ച് ശ്രീ ഹസ്കർ പറഞ്ഞ അഭിപ്രായത്തിനോട് പൂർണ്ണമായി യോജിക്കുന്നു. പക്ഷെ അപ്പോഴും കുറേയധികം ചോദ്യങ്ങൾ അവിടെ ബാക്കി നിൽക്കുന്നു എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.